Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നല്ല സൗഹൃദമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമാണ് പുലർത്തുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നെതന്യാഹു ഒരു കാര്യം മോദിയോട് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം അത് കേൾക്കുമോ? അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം അതിനനുസരിച്ച് പ്രവർത്തിക്കുമോ? പ്രവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്താണ് പറഞ്ഞു വരുന്നതെന്നല്ലേ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഏറ്റവും അധികം വിനാശം സൃഷ്ടിക്കുന്നത് പലസ്തീൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയാണ്. അതായത് ഇറാൻ സ്പോൺസർ ചെയ്യുന്ന ഒരു പ്രോക്സി ഭീകര സംഘടന. ഈ സംഘടനയെ UNും യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ തന്നെ നിരോധിച്ചതാണ്. അത്തരമൊരു നിരോധനം ഇന്ത്യയും ഏർപ്പെടുത്തണമെന്നാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. സ്വാഭാവികമായിട്ടും ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ പാക് ഭീകര സംഘടനകളുമായിട്ട് ഹമാസിന് ഇൻ്റർനാഷണൽ തലത്തിൽ ലിങ്കുണ്ട്. ആ ലിങ്കിൻ്റെ വേരുകൾ ഇന്ത്യയിലേക്കും ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഇക്കാര്യം ഇസ്രയേൽ ഇന്ത്യയെ ബോധ്യപ്പെടുത്തി. ഇപ്പോൾ മാത്രമല്ല, മുമ്പും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇസ്രയേൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ കൂടി ഹമാസിനെ നിരോധിക്കണം. എന്തിന്? ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും ഈ ചോദ്യം ഉയർന്നു കേൾക്കപ്പെട്ടു. അന്ന് നമ്മൾ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഒരു ഭീകര തീവ്രവാദ സംഘടനയെ നിരോധിക്കണമെങ്കിൽ അവർക്കെതിരെ UAP ആദ്യം ചുമത്തണം, അവരുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധമാണെന്ന് നമ്മൾ കണ്ടെത്തണം, അതിനനുസരിച്ച് നമ്മുടെ നിയമവ്യവസ്ഥയിലെ ചട്ടങ്ങളുടെ പിന്തുടർച്ചയുടെ ഭാഗമായിട്ട് ഈ സംഘടനയ്ക്ക് മേലും നിരോധനമുണ്ടാകാം എന്ന് പറഞ്ഞാൽ ഹമാസിനെ നിരോധിക്കുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഇന്ത്യ ആലോചിച്ചു വന്നിരുന്നു എന്നാണ് അർത്ഥം. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. 2023 മുംബൈയിൽ ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ സംഘടനകളാണ്. കൃത്യമായി പറഞ്ഞാൽ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തകരായിരുന്നു. അന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ ലഷ്കർ ഇ തോയ്ബകളുടെ സംഘടനയുടെ വേരിറക്കാൻ വേണ്ടി ഇസ്രയേൽ ആ സംഘടനയെ നിരോധിച്ചു. ഇപ്പോൾ ഇന്ത്യയോട് അവർ ആവശ്യപ്പെടുന്നത് ഹമാസിനെ നിരോധിക്കണമെന്നാണ്. കാരണം UN തന്നെ നിരോധിത സംഘടനയായിട്ട് പറഞ്ഞിട്ടുള്ള ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഈ പറയുന്ന ഹമാസ് തുടങ്ങിയ തീവ്രവാദ സംഘടനകൾ തമ്മിൽ ഇപ്പോൾ വലിയൊരു ആഴത്തിലെ ബന്ധങ്ങൾ പുറത്തേക്ക് വരുന്നു. മാത്രമല്ല, ഈ ഹമാസിൻ്റെ ചില നേതാക്കൾ പാകിസ്ഥാനിലേക്ക് എത്തുകയും അവിടുത്തെ ആർമി അവരെ സ്വീകരിക്കുകയും ചെയ്തു. പാക് ഒക്കുപ്പൈഡ് കശ്മീരിൽ വെച്ച് കശ്മീർ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചപ്പോൾ ISIയുടെ മുതിർന്ന നേതാക്കളും പാക് പട്ടാളത്തിൻ്റെ തലപ്പത്തുള്ളവരുമൊക്കെ എത്തിയാണ് ഈ ഹമാസിൻ്റെ നേതാക്കളെ സ്വീകരിച്ചത്. അന്ന് അവർ അവിടെ വെച്ച് പറഞ്ഞു, ഈ കശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഭാഗമാണ്, ഞങ്ങൾ അത് നേടിയെടുത്ത് പാകിസ്ഥാന് കൊടുക്കും. ഇത്തരത്തിൽ നമ്മളെ വെല്ലുവിളിക്കുകയും ചെയ്തതാണ്. അത്തരം ചില സന്ദർഭങ്ങൾ ഉണ്ടായപ്പോൾ അന്നത്തെ ഇസ്രയേലിൻ്റെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ടുള്ള നൗർ ഗിലോൺ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, ഹമാസിനെ നിരോധിക്കണം, അതിൻ്റെ തെളിവുകളെല്ലാം ഇതാ ഞങ്ങൾ തരുന്നു, ഇവിടെ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചു വരുന്നു, നിങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നു. ഇപ്പോൾ ഈ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഇന്റർനാഷണൽ ലെഫ്റ്റനൻറ്റ് ജനറൽ കേണലായിട്ടുള്ള നദവ് ഗോഷാണിയും ഇതേ ആവശ്യം ഉന്നയിക്കുന്നു. അതായത് കശ്മീർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇവിടെ ഹമാസ് ചില നീക്കങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹമാസ് ലീഡേഴ്സിനെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഇന്ത്യ ആ സംഘടനയെ നിരോധിക്കണമെന്നാണ് പറയുന്നത്. ഹമാസിൻ്റെ സ്ലീപ്പർ സെൽസുകളൊക്കെ ഇന്ത്യയിൽ ധാരാളമായിട്ടുണ്ട്. ആ സ്ലീപ്പർ സെൽസ് ഒരു സംഘടനയായിട്ടായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന, അല്ലെ മനുഷ്യാവകാശം പറയുന്ന സംഘടന, ഇനി മനുഷ്യക്കടത്ത് നടത്തുന്ന ഭീകരർ, അതല്ലെങ്കിൽ ഡ്രഗ്സൊക്കെ കടത്തുന്ന ഈ ഡ്രഗ്സ് മാഫിയകൾ, ഇങ്ങനെ പല രൂപത്തിലാണ് ഈ ഹമാസിൻ്റെ വേരുകൾ ഇന്ത്യയിലും ആഴ്ന്നിറങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു മെസ്സേജോ ഒരു ഫോൺ കോളോ വന്നാൽ ഹമാസ് ആക്ട് ചെയ്യുകയും തീവ്രവാദ ആക്രമണമോ ഭീകരാക്രമണമോ എന്തിന് ഈ പറയുന്ന ചാവേർ ആക്രമണം പോലും ഇന്ത്യയിൽ സംഘടിപ്പിക്കാം. ഇപ്പോൾ തന്നെ നമുക്കറിയാം ചെങ്കോട്ടയിൽ നടന്ന ചാവേർ ആക്രമണം ഇതിനൊരു ഉദാഹരണമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിലെ 50ഓളം ഉദ്യോഗസ്ഥർ അനൗദ്യോഗികമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നു. എന്നിട്ട് പഹൽഗാം മേഖലയിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് കൃത്യമായിട്ട് അവർ പഠനം നടത്തുന്നു. എന്തായുധങ്ങൾ അവർ ഉപയോഗിച്ചു, ഏത് രീതിയിലാണ് അവർ എത്തിയത്, അവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്തായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പരിശോധിക്കുകയും ഇന്ത്യക്ക് ആ റിപ്പോർട്ടുകളൊക്കെ നൽകുകയും ചെയ്തു. ഇവിടെ പറഞ്ഞു വരുന്നത് ഹമാസിന് ഇന്ത്യയിൽ കൂടുതൽ വേരുകൾ ആഴ്ന്നിരിക്കുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ പോലും. നമുക്കറിയാം, മലബാർ മേഖലയിലെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു ആഘോഷം സംഘടിപ്പിച്ചപ്പോൾ ആനപ്പുറത്ത് തിടമ്പേറ്റുന്നത് പോലെ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളാണ് അവർ ഉയർത്തി കാണിച്ചത്. അത് കൊല്ലപ്പെട്ട നേതാക്കളുടെ ഉൾപ്പെടെ ചിത്രങ്ങൾ. കൂടാതെ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ കോഴിക്കോട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഹമാസിൻ്റെ ഒരു നേതാവ് ലൈവായിട്ട് സംസാരിക്കുകയാണ്. എന്താ പറയുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഹമാസിന് അത്രയും വലിയ സ്വാധീനം കേരളത്തിൽ പോലും ചെലുത്താൻ കഴിയുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ഹമാസ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് ചില സംസ്ഥാനങ്ങളിലും നടത്തുന്നുണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കുന്നു. ഇപ്പം ഈ ഇസ്രയേൽ നമ്മളോട് പറയുന്നത് ഹമാസിന് മേൽ നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയില്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സ്രോതസ് വളരുക തന്നെ ചെയ്യും. കാരണം ഇപ്പോൾ ഇസ്രയേൽ വിചാരിച്ചാൽ ഈ ഹമാസിൻ്റെ നേതാക്കളെ മുഴുവൻ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. കാരണം അതൊരു ആശയമായിട്ട് വളരും. ഇവർ തന്നെ ചെറിയ കുട്ടികളെ മതം പഠിപ്പിക്കാനായിട്ട് പള്ളിയിലെ ചില കാര്യങ്ങളൊക്കെ അവരിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാനായിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. ഇവർ മറ്റു ചില രാജ്യങ്ങളിലേക്ക് പോകും. അവിടെ നിന്നും ഈ ഹമാസിൻ്റെ ആശയം പടർന്ന് പന്തലിക്കും. ഇപ്പോൾ സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പണം പിരിച്ചു കൊടുക്കുമ്പോൾ ഈ പണം എത്തിയിരുന്നത് ഹമാസിൻ്റെ നേതാക്കളിലേക്കാണ്. അവരാ പണം ഉപയോഗിച്ച് പാകിസ്ഥാനിലേക്കും തുർക്കിയിലേക്കും എന്തിന് ഈ പറയുന്ന ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കുമൊക്കെ പോകുന്നു. അവിടെ ബിസിനസ് നടത്തുന്നു. ഇപ്പോൾ അവർ കാണുന്നത് പാകിസ്ഥാൻ ഒരു സുരക്ഷിത കേന്ദ്രമാണ്.
അതുകൊണ്ട് പാകിസ്ഥാൻ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കാം. അവിടെ POKയിൽ ചെന്ന് കശ്മീരിന് വേണ്ടി പ്രവർത്തിച്ചാൽ അല്ലെ കശ്മീരിനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാൻ ഞങ്ങൾക്കൊപ്പം നിൽക്കും. ഇതാണ് ഹമാസിൻ്റെ ഒരു തന്ത്രം. മറ്റൊന്ന്, തൊയ്ബ് എർദോഗൻ ആഗോള മുസ്ലിം രാജ്യങ്ങളുടെ ഖലീഫയാകാൻ ശ്രമിച്ചപ്പോൾ അവിടേക്കും ഹമാസ് നേതാക്കളെ സ്വാഗതം ചെയ്യുന്നു. അവരുടെ വലിയ സമ്പത്ത് ആ രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ ബിസിനസ് ചെയ്യുന്നു. അങ്ങനെ തുർക്കി എന്തിനാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്ര നിലപാടെടുക്കുന്നത് നമുക്ക് മനസ്സിലായല്ലോ. തുർക്കിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത് ഹമാസിൻ്റെ നേതാക്കളാണ്. ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാനിലെ രണ്ട് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ചില ചിത്രങ്ങൾ, അവർ മീറ്റിംഗ് കൂടുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്താണ് ഇരു സംഘടനകളിലെയും കമാൻഡർമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഒന്നിച്ച് ചേർന്ന് ചില ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന വിവരമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യൻ ആർമി തകർത്ത നിരവധി ഭീകരവാദ പ്രവർത്തന കേന്ദ്രങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ പുനർനിർമ്മിക്കാനായിട്ട് ജെയ്ഷെ മുഹമ്മദ് ശ്രമിക്കുകയാണ്. അത് ചെയ്യുന്നത് എവിടെയാണ്? അവരുടെ ആസ്ഥാനമായ ബഹാവൽപൂരിലാണ്. ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള സൈഫുള്ള കസൂരിയും കമാൻഡർമാരുമൊക്കെ ആയിട്ട് ഒന്നിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾ ഇന്ത്യൻ ആർമി തകർത്ത് തരിപ്പണമാക്കി. ഭീകര കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഒളിത്താവളങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മൾ തകർത്തപ്പോൾ അവിടുത്തെ ഇന്റർ സർവീസ് ഇന്റലിജൻസും പാകിസ്ഥാൻ പട്ടാളവും ചേർന്ന് അത് പുനർനിർമ്മിക്കാനായിട്ട് എല്ലാ പ്രവർത്തനവും ചെയ്തു. എന്ന് പറഞ്ഞാൽ തകർന്ന ലോഞ്ചുപാടുകളടക്കം ഇപ്പോൾ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ BSFും അതുപോലെ തന്നെ മിലിറ്ററി ഇന്റലിജൻസും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ പുതിയ ചാവേർ സംഘടനയെ അവർ രൂപീകരിക്കുന്നു. അത് ഇന്ത്യക്കെതിരെ ഈ ചെങ്കോട്ടയിൽ നടത്തിയതുപോലെയുള്ള ചാവേർ ആക്രമണം ആസൂത്രണം ചെയ്യുന്നു. കൂടാതെ 5000-ത്തോളം വനിതാ ചാവേറുകളെയൊക്കെ നിയോഗിക്കുന്നു, അവരെ റിക്രൂട്ട് ചെയ്യുന്നു. ഇതെല്ലാം തന്നെ ഇന്ത്യക്ക് ഭീഷണിയാണ്. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദായിട്ടോ ലഷ്കർ എ തോയ്ബയായിട്ടോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭീകര സംഘടനാ ശൃംഖലകളായോ രൂപാന്തരപ്പെടാം. അതിൻ്റെ വേരുകൾ നമ്മുടെ രാജ്യത്തേക്കും ആഴ്ന്നിറങ്ങാമെന്നാണ് പറയുന്നത്. എന്തായാലും ഇറാൻ പിന്തുണയിൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾ വീണ്ടും ഉയർന്നു വരുന്നത് ഇസ്രയേലിനും ഭീഷണിയാണ്, ഇന്ത്യക്കും ഭീഷണിയാണ്. അതുകൊണ്ട് പറയാണ്, ഇരു രാജ്യങ്ങൾക്കും ഭീഷണി ഉയർത്തുന്ന ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റണം. ഇപ്പൊ ഗസയിൽ ഇവർ വീണ്ടും പ്രവർത്തനം സജീവമാക്കാനുള്ള നീക്കമൊക്കെ നടത്തുന്നു. ഇന്ത്യ ഈ സംഘടനയെ നിരോധിച്ചാൽ സ്വാഭാവികമായും ഇവരിലേക്ക് എത്തുന്ന ഫണ്ട് കുറയും. അതായത് ഫണ്ട് റേസ് ആണ് ഇവരുടെ പ്രധാന അജണ്ട. ഇന്ത്യക്ക് സമീപമുള്ള നേപ്പാൾ, ബംഗ്ലാദേശ്, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നടക്കം ഫണ്ട് എത്തുന്നത് തടയാൻ കഴിയുമെന്നും ഇസ്രയേലിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കുന്നത്.
അടുത്ത വർഷം ആദ്യം തന്നെ ഇന്ത്യ സന്ദർശിക്കാനാണ് നെതന്യാഹു ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇനി ഇരു രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിയാലോചിച്ചതിന് ശേഷമാണ് തീയതികളൊക്കെ പ്രഖ്യാപിക്കുക. എന്തായാലും കൃത്യമാണ് കാര്യങ്ങൾ. ഭീകര ഗ്രൂപ്പുകളായി പ്രഖ്യാപിച്ചിട്ടുള്ള വിവിധ സംഘടനകൾ ഇറാൻ്റെ പിന്തുണയിൽ വീണ്ടും ശക്തി ആർജിക്കുന്നു എന്നതിൻ്റെ ചില സൂചനകൾ ഇവിടെ പുറത്തേക്ക് വരുന്നു. ലഷ്കർ ഇ തോയ്ബയെ സ്വാഭാവികമായിട്ടും ഇസ്രയേൽ നിരോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു മറുപടി എന്ന നിലയിൽ നിങ്ങൾ കൂടി ഈ ഹമാസിനെ നിരോധിക്കണം. ഇതാണിപ്പോൾ ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. എന്തായാലും ആഗോളതലത്തിൽ സ്ലീപ്പർ സെൽസുകൾ ഹമാസിൻ്റെ പേരിൽ ധാരാളമായിട്ടുണ്ട്. അത് ഇന്ത്യയിലുമുണ്ട് എന്നതിനാൽ തന്നെ യൂറോപ്യൻ യൂണിയനും യുണൈറ്റഡ് നേഷൻസുമൊക്കെ തന്നെ ഈ സംഘടനകളെ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും ഹമാസിന് മേൽ നിരോധനം ഏർപ്പെടുത്തണം. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടി, ഇസ്രയേലിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്തരത്തിൽ കടുത്ത തീരുമാനമെടുക്കാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. കാരണം വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ട് പോയി, ഇനി സെലൻസ്കി വരാനിരിക്കുന്നു, അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹു വരുന്നു. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വളരെ കൃത്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ ആപത്ഘട്ടത്തിൽ സഹായിച്ച ഇസ്രയേൽ ഒരു സഹായം ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇന്ത്യ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വമ്പൻ തീരുമാനമെടുക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അണിയറ വർത്തമാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.